ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണ് വെച്ചാൽ നമ്മുടെ ഫേസിൽ ഒരുപാട് കുരുക്കളുണ്ടാവും, പിമ്പിൾസ്. അതും അതിൻ്റെ കറുത്ത പാടൊക്കെ ആവൂല, അത് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ കറുത്ത പാടായി മാറും. ആ കറുത്ത പാടും പിന്നെ ഫേസിലുണ്ടാകുന്ന ഡള്ളായിട്ടുള്ള സ്കിന്ന് അതെല്ലാം മാറിയിട്ട് പിന്നെ മൂക്കിൻ്റെ സൈഡ് താടിൻ്റെ സൈഡൊക്കെ ഈ വെള്ള കളറിലൊരു ഇതുണ്ടാവൂലേ, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എന്നതിനെ പറയാറ്. അതൊക്കെ റിമൂവ് ആക്കിയിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല യങ്ങായിട്ടിരിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പൊ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്ത് ആരും പോകരുത് കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോയാലും ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പൊ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് യൂസ് ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക് യൂസാക്കി കുഴപ്പമില്ല എന്നാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, നേരെ വീഡിയോയിലേക്ക് പോകാം.
പാക്കിന് വേണ്ടി ഞാൻ ആദ്യം എടുക്കുന്നത് തൈരാണ് കേട്ടോ. കട്ട തൈര് ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് കോറ പൗഡറാണ്. കോറ പറയും ചിലവർ, ചിലർ മുത്താറി പറയും, ചിലർ ചോളാണ്ടി എന്തൊക്കെയൊക്കെയോ പേരുകൾ ഇതിന് പറയാറുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കില്ല, ആ സാധനമാണ് ഈ കോറ പൗഡർ കേട്ടോ. ഞാൻ പൗഡർ വാങ്ങി വെച്ചതാണ്. പിന്നെ ഞാൻ ചേർത്തത് ഉലുവ പൗഡറാണ് കേട്ടോ. ഉലുവ ഞാൻ പൊടിച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കറിക്ക് ഉപയോഗിക്കാം, നമുക്കിങ്ങനെ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചധികം പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഉലുവ വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല നിറം വരുത്താനും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനൊക്കെ സഹായിക്കും. അതുപോലെ കുരുക്കളൊക്കെ വരികയാണെങ്കിൽ അതൊക്കെ പോവാൻ സഹായിക്കും കേട്ടോ. പിന്നെ കോറ പൗഡർ പറയുന്നത് നമ്മുടെ ഫേസ് നല്ല സ്ക്രബ്ബറും കൂടിയാണ്. പിന്നെ ഫേസ് നല്ല നിറം വരുത്താനും നല്ല ബ്രൈറ്റായിട്ട് യങ്ങായിട്ട് ഇരിക്കാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ തൈര് വന്നിട്ട് നമുക്ക് നല്ല ഫേസ് നല്ല ബ്ലീച്ചിങ് ഒരു എഫക്റ്റും കൂടിയാണ്. കുരുക്കളുടെ കറുത്ത പാട് പോകാനും കുരുക്കൾ പോകാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ പാല് പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റനാക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് പാല് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. കുറച്ച് കൂടുതൽ പാൽ ഒഴിച്ചു കൊടുക്കണം. അത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഉലുവ ചേർത്തതുകൊണ്ട് പെട്ടെന്ന് അതൊന്ന് തിക്നെസ് കൂടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ലൂസായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക, കുറഞ്ഞു പോകരുത്. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രശ്നം പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ ഫേസിൽ പിടിച്ച് നിൽക്കില്ല. പിന്നെ കഴുകിക്കളയാൻ കുറച്ച് ബുദ്ധി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ ഈ പാക്ക് ഒന്ന് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കൈ നമ്മുടെ ഫേസും നമ്മുടെ കഴുത്തും ഒക്കെ കഴുകുക നല്ലവണ്ണം. അതിന് ശേഷം ഈ ഫേസ് പാക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം മസാജിങ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മസാജിങ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡള്ളായിട്ടുള്ള സ്കിന്ന്, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഈ മൂക്കിൻ്റെ സൈഡ് താഴൻ്റെ സൈഡൊക്കെ നല്ലവണ്ണം ഒരു വെള്ള വെള്ള കളറിലുണ്ടാകൂലേ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു സ്ക്രബ്ബറായിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു പാക്കായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കാം നമ്മുടെ ഫേസിൽ. ഒന്ന് ഡ്രൈ ആവണം, ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവണം. അതിനുശേഷം മാത്രം ഒന്ന് കഴുകിക്കളയുക. പിന്നെ അതിന് മുമ്പ് തന്നെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഫുള്ളായിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം മാത്രം ഇത് കഴുകിക്കളയേണ്ടത്. നല്ല തണുത്ത വെള്ളത്തിലാണ് കഴുകിക്കളയേണ്ടത് കേട്ടോ. ഇത് വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ രണ്ട് തവണയെങ്കിലും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ കഴുകി കളയാനാണ് പോകുന്നത്. ഏകദേശം ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്, അരമണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഡ്രൈ ഒന്നും ആയിട്ടില്ല, എന്നാൽ കഴുകി കളയാൻ തന്നെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഏകദേശം അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ വെക്കാം, അതിൽ കൂടുതൽ നേരം വേണമെങ്കിൽ വെക്കാം. അത് പറഞ്ഞ് ഒരു മണിക്കൂറോളൊന്നും വെച്ച് വെക്ക വെക്കരുത് കേട്ടോ. അപ്പം ഞാൻ കഴുകിക്കളയണേ. കഴുകുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല അടിപൊളി ബ്രൈറ്റായിട്ടുണ്ടാവും കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞുകൊണ്ട് ആരും ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് ഇനി അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടോ വല്ല പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഏതെങ്കിലും സൈഡ് ഒന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചില ആൾക്കാർ പറയാറുണ്ട് വെളുത്ത കയ്യിൽ ചെയ്തിട്ട് അറിയുന്നില്ല റിസൾട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, എൻ്റെ കൈ വെളുത്ത കൈയാണ്, കളറ് കുറഞ്ഞ കൈയില്ല. അതുപോലെ തന്നെ കളറ് കുറഞ്ഞ കൈ നമ്മുടെ ഫേ നമ്മളിടുന്ന വീഡിയോസ് നമ്മുടെ ഫേസിലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോ തേച്ചിട്ട് തന്നെ കാണിക്കണം കേട്ടോ. വേറൊരാളുടെ കയ്യിലോ ഫേസിലോ തേച്ച് തേച്ച് കാണിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മുടെ വീഡിയോസ് നമ്മൾ തന്നെ ചെയ്ത് കാണിക്കണം എന്നാണ്. അപ്പം നമ്മൾ വെളുത്തവർ ചെയ്യുകയാണെങ്കിലും കറുത്തവർ ചെയ്യണമെങ്കിലും റിസൾട്ടൊക്കെ ഒന്ന് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. ഈ വെളുത്തവർ ചെയ്യുന്ന സമയത്ത് റിസൾട്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കില്ല. ഇത്തിരി കറുത്ത ആൾക്കാരൊക്കെ ചെയ്യുന്ന സമയത്ത് റിസൾട്ട് നമുക്ക് പെട്ടെന്ന് എടുത്തറിയാൻ സാധിക്കും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം വരുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക ആദ്യം. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ റിസൾട്ട് എന്താണെന്നുള്ളത്, നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമല്ലോ.
അപ്പം ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഫുള്ളായിട്ട് കണ്ടല്ലോ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെട്ടല്ലോ, ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. ഇത് മാത്രം ചെയ്താൽ പോരാ കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ, അതിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പം ഞാൻ അതിനുള്ള റിസൾട്ടിനെ തിരിച്ചും കൂടി പറഞ്ഞു തരാം. നിങ്ങൾക്ക് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എന്നൊന്ന് പറയാട്ടോ, അറിയിക്കുക കേട്ടോ. അറിയിച്ചാലേ എനിക്ക് എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ടേ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാനിവിടെ വീഡിയോസ് എന്റെ ഇപ്പം ചെയ്യണോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാത്തവരേക്കും ടാറ്റാ, ബൈ, thank you.